നമ്മൾ അച്ചാർ വെക്കാനായിട്ടൊക്കെ മാങ്ങ ഉപയോഗിക്കുമ്പോഴേ അതിൻ്റെ ആ സീഡിനോട് ചേർന്നിട്ടുള്ള കട്ടി കുറഞ്ഞിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മളൊരു കുപ്പിയിലിട്ട് വെക്കും കേട്ടോ. അതിൽ വെള്ളമൊന്നും ഒഴിക്കില്ല, കുറച്ച് ഉപ്പുകല്ലിട്ട് വെക്കും. പിന്നെ മാങ്ങക്കാലൊക്കെ കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് നമുക്കത് വെച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ചമ്മന്തി അരക്കാം കേട്ടോ. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഇതേ കുറച്ച് മാങ്ങയുടെ പീസസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഒരു പിടി കാന്താരി, ഒരു മൂന്ന് ചെറിയ ഉള്ളി, ഇത് കണ്ടില്ലേ, അതിലേക്ക് കുറച്ച് അതിൻ്റെ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഉപ്പിട്ട് കഴിയുമ്പോൾ അതിൽ വെള്ളം വരും. പിന്നെ കുറച്ച് തേങ്ങ, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇപ്പം ഇങ്ങനെ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല എരിവുള്ള കാന്താരി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാന്താരി വെച്ചിട്ട് അരയ്ക്കുമ്പോഴാണ് ഇതിൻ്റെ അതിഗംഭീരമായിട്ടുള്ള ടേസ്റ്റ് കേട്ടോ. അത് പിന്നെ കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാനുള്ള ബെസ്റ്റായിട്ടുള്ള ചമ്മന്തിയാണ് അത്. ഈ ഒരു ഇതേ ഒരു രുചി തന്നെ കിട്ടാനായിട്ടാണ് ഉപ്പുമാങ്ങ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി കാന്താരി, ഒരു മൂന്ന് ചെറിയുള്ളി, പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പുമാങ്ങേൻ്റെ പീസും അതിലുള്ള കുറച്ച് വെള്ളം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ഇതിലേക്ക് ഉപ്പ് വേറെ ചേർക്കുന്നില്ല, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. നല്ല കിടിലം പോലത്തെ ഉപ്പുമാങ്ങ ചമ്മന്തി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ കാന്താരിയും ഉപ്പുമാങ്ങയൊക്കെ കൂടി ചേർന്ന് വേറെ ലെവലാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ മാങ്ങയൊക്കെ കിട്ടുന്നവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് മാങ്ങ ചെത്തി ഉപ്പിലിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് അത് ഉപയോഗിച്ചിട്ട് നമുക്ക് മാങ്ങക്കാലൊക്കെ എല്ലാം കഴിയുമ്പോൾ ചമ്മന്തി അരയ്ക്കാം. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching all.